ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യം ഇന്ത്യയാണ്. പക്ഷേ ഇന്ത്യൻ പാർലമെന്റിൽ നാനൂറ്റി മുപ്പത്തേഴോളം ആളുകൾ ശതകോടീശ്വരന്മാരാണ്. പതിനാലാം ലോകസഭയിൽ നൂറ്റി അമ്പത്തിനാലായിരുന്നു കോടീശ്വരന്മാരുടെ എണ്ണം. പതിനഞ്ച് അത് മുന്നൂറ്റാറായി. പതിനാറെത്തി കഴിഞ്ഞപ്പോഴേക്കും ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തേഴായി. ഇപ്പം നാനൂറ്റി ചില്ലാന. ഇനി അടുത്ത പതിനെട്ടാം ലോകസഭ വരുമ്പോഴേക്കും ഏതാണ്ട് ഈ കേരളത്തിൽ നിന്ന് കോൺഗ്രസോ സി പി എം ഇടതുപക്ഷമോ ആരെങ്കിലും ജയിക്കുന്ന ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ വരുന്നതൊക്കെ ശതകോടീശ്വരന്മാരുടെ എണ്ണമാണ്. ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന രാജ്യത്തെ ജനപ്രതിനിധികളൊക്കെ ഏറ്റവും വലിയ കോടീശ്വരന്മാരാകുന്ന ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്തുണ്ടാവുകയാണ്. ജനാധിപത്യം നമ്മുടെ അവകാശം എന്നുള്ള രൂപത്തിലേക്ക് മാറുമ്പോൾ തന്നെ ഈ ഇത് എങ്ങനെ തന്നെ ഹാക്ക് ചെയ്യപ്പെടുന്നു, ജനാധിപത്യം തന്നെ എങ്ങനെയാണ് ഹാക്ക് ചെയ്യപ്പെടുന്നത് എന്നുള്ള രൂപത്തിലേക്കുള്ള ഒരു കാര്യം കൂടി കാണുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇനി അത് മാത്രമാണ് സമ്പത്ത്, ഞാൻ കടത്തിൻ്റെ കാര്യം പറഞ്ഞു. റിസർവ് ബാങ്കിൻ്റെ മൂലധനം, റിസർവ് ബാങ്ക് പുതിയ അഞ്ഞൂറിൻ്റെ നോട്ടടിച്ചു. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ റിസർവ് ബാങ്കിൻ്റെ സൂക്ഷി അത് നിലവറയിൽ സൂക്ഷിച്ചിരുന്ന നോട്ടിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞൊരു പുതിയ അഞ്ഞൂറിൻ്റെ not design ചെയ്തു. ആ അഞ്ഞൂറിൻ്റെ നോട്ട് അടിച്ചു. അപ്പം മനോരഞ്ജൻ റോയ് എന്ന് പറയുന്ന ഒരു ആർ ടി ഐ വിദഗ്ധൻ വിവരാവകാശ നിയമം അനുസരിച്ച് എത്ര നോട്ട് അടിച്ചു, എത്ര not R B I കലവറയിലെത്തി, അദ്ദേഹത്തിന് ഇതിൻ്റെ വിവരം കിട്ടി. അപ്പോൾ എൺപത്തി എണ്ണായിരത്തി എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കാണാനില്ല. എൺപത്തെണ്ണായിരത്തി ചില്ലാനം കോടി രൂപ നമ്മുടെ റിസർവ് ബാങ്ക് അടിച്ച പണം കാണാനില്ല എന്ന്. ഇത് വിവരാവകാശ രേഖയനുസരിച്ച് മനോരഞ്ജൻ റോയ് എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടിയ വിവരമാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് രാജ്യത്തെ കൊള്ളയടിക്കുന്നത് എന്നതിൻ്റെ തെളിവുകൾ രേഖാപരം. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ കൊല ചെയ്യപ്പെടുന്നത് ബുദ്ധിജീവികളും ആർ ടി ഐ പ്രവർത്തകരും പത്രപ്രവർത്തകരുമാണ്. സത്യം പുറത്തു കൊണ്ടുവരാൻ പോകുന്ന പത്രപ്രവർത്തകരൊക്കെയാണ്. പ്രധാന പത്രങ്ങളെ മുഴുവൻ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞു. പ്രധാന മീഡിയാസ് എന്ന് പറയുന്നത് മുഴുവൻ അവരുടെ കയ്യിലാണ്. സോഷ്യൽ മീഡിയ പോലുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ആ സോഷ്യൽ മീഡിയ വരെ നിയന്ത്രിക്കാനും അച്ചടി മാധ്യമങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ സ്വതന്ത്ര സ്വഭാവം പുലർത്തുന്നവരുണ്ടെങ്കിൽ അവരെയും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കിയ ലോകസഭയിലെ ശീതകാല സമ്മേളനത്തിൽ രണ്ട് ബില്ല് കൊണ്ടുവന്നു. ഇപ്പം ഇന്നത് സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. I T ആക്ടിൽ നിങ്ങളെ പറയുന്ന എവിടെ വേണമെങ്കിലും നിങ്ങളെ പരിശോധിക്കാം, ഏത് പത്രമാധ്യമങ്ങളുടെ ഓഫീസിൽ മുൻകൂർ അനുമതിയില്ലാതെ പോയി റെയ്ഡ് ചെയ്യാം, എല്ലാം പിടിച്ചുകൊണ്ടുപോകാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്ന രൂപത്തിലേക്കുള്ള രണ്ട് ബില്ലുകളാണ് അവർ പാസ്സാക്കിയത് കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ. അപ്പം എല്ലാ തരത്തിലുള്ള ജനാധിപത്യ അവകാശങ്ങളെയും അടിച്ചമർത്തുന്ന രൂപത്തിലേക്ക് വരുന്ന ഒരു കാലത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എഴുപത്തഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ഒരുപാട് പരിമിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ രാജ്യം ഇപ്പോഴും ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാർ. അത് ബി ജെ പി വന്നതിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. അത് അമ്പത്തേഴ് മുതലുള്ള നാൽപ്പത്തേഴ് മുതലുള്ള നമ്മുടെ ഭരണത്തിൻ്റെ വർഗപക്ഷപാതിത്വത്തിന്റെ തെളിവാണത്, സാധാരണക്കാരൻ്റെ താല്പര്യം. പക്ഷേ ഇത്രയും നഗ്നമായിട്ടുള്ള വ്യതിചലനം അത് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് വന്നിട്ടുള്ളത്. ഇപ്പൊ പൗരത്വ നിയമം ഉടനെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ്സാക്കിയതാ. മത രാജ്യത്തെ വീണ്ടും ഭിന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത് മതപരമായ രൂപത്തിൽ. പൗരത്വത്തിന് അതിൻ്റെ മാനദണ്ഡം ഒരു രാജ്യത്ത് ജനിച്ച ജനത എന്നുള്ളതാണ്. അത് അട്ടിമറിക്കുകയാണ്. അതിൻ്റെ ചട്ടങ്ങൾ ഉടനെ തന്നെ ഭേദഗതി ചെയ്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും രാജ്യത്തെ വീണ്ടും മതപരമായി ഭിന്നിപ്പിച്ച് അതിലൂടെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ എന്തുകൊണ്ടാണ് ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെ നടത്തിയത്? എല്ലാ ശങ്കരാചാര്യന്മാരും പറഞ്ഞു മുഹൂർത്തമില്ല, സമയത്തൊരു മുഹൂർത്തമില്ല. പക്ഷെ അവർക്ക് രാഷ്ട്രീയ രാമനെ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിക്കണം. അപ്പം ജനുവരി ഇരുപത്തിരണ്ട് തെരഞ്ഞെടുത്തു. ജനുവരി ഇരുപത്തിരണ്ട് തെരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എന്ന് പറയുന്നത് we the people of India, നാം ഇന്ത്യക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഈ രാജ്യം ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെയാണ്. അപ്പോൾ ആ പ്രിയാമ്പിൾ അംഗീകരിച്ച ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. ഞങ്ങൾ ഈ ഭരണഘടന അംഗീകരിക്കില്ലെന്ന് ഭരണഘടന അംഗീകരിച്ച കാലം മുതൽ പറയുന്നവരാണ്. അപ്പോൾ പ്രത്യക്ഷമായി ഞങ്ങളിത് അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ തെളിവായിട്ടാണ് ഈ ജനുവരി ഇരുപത്തിരണ്ട് അവർ തെരഞ്ഞെടുത്തത്. രണ്ടാമത്തെ കാര്യം, ഗ്രഹാം സ്റ്റെയിനും രണ്ട് പിഞ്ചു മക്കളെയും പച്ചയ്ക്ക് തീ കൊളുത്തിക്കൊന്നത് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഒറീസയിലെ. അപ്പൊ ന്യൂനപക്ഷങ്ങൾക്കുള്ളൊരു താക്കീതാണ്, നിങ്ങൾ ഞങ്ങൾ എന്താണ് ലക്ഷ്യം. മൂന്നാമത്തെ കാര്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് ജോർജ് ജേക്കബ് പാളിയാക്ക് എന്ന് പറയുന്ന ഒരാളാണ് മതേതരത്വം, സെക്യുലറിസം എന്ന് പറയുന്ന വാക്ക് ലോകത്ത് ആദ്യമായിട്ട് സംഭാവന ചെയ്തത്. അയാൾ മരിച്ച ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. അപ്പൊ ഈ മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് പകുതി പണി പോലും പൂർത്തീകരിക്കാത്ത അമ്പലത്തിന്റെ ജനുവരി ഇരുപത്തിരണ്ട് തന്നെ അവർ തെരഞ്ഞെടുത്തത്. ഇവർ ഓരോ ദിവസം തെരഞ്ഞെടുക്കുന്നതിന് കൃത്യം അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചത് ജനു ആ ഡിസംബർ ആറാം തീയതിയാണ്. അത് ബാബ അന്ന് ബാബ അംബേദ്കറുടെ ജയന്തി ദിവസമാണ്. ആ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത് സവർക്കറുടെ ജന്മദിനത്തിനാണ്. അപ്പൊ അവർ ദിവസങ്ങളൊക്കെ തെരഞ്ഞെടുക്കുന്നത് കൃത്യം അവരുടെ ഒരു അജണ്ട പൂർത്തീകരിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കി പരിവർത്തനപ്പെടുത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് മത പാർലമെന്റ് പ്രയാഗയിൽ ചേർന്ന് കുറെ സന്യാസിമാർ ചേർന്നൊരു മത പാർലമെന്റ് ചേർന്നു. ആ മത പാർലമെന്റ് ചേർന്നിട്ട് ഭരണഘടന ഉണ്ടാക്കിയെന്ന് പറഞ്ഞിരിക്കുന്നു. ആ അടുത്ത മത പാർലമെന്റിൽ ഞങ്ങളത് പുറത്തു വിടും. സ്വാമി സ്വരൂപാനന്ദ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ചെയർമാനായിരുന്നു എന്നാണ് പറയുന്നത്. അവർ പത്രസമ്മേളനം നടത്തി ടൈംസ് ഓഫ് ഇന്ത്യ അത് പത്രങ്ങളിൽ വാർത്തയായിട്ട് വന്നു. ആ വാർത്തയിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തെ പുതിയ രൂപത്തിലേക്ക് വാർത്തെടുക്കുന്നതിനെ കുറിച്ചാണ്. വർണ്ണാശ്രമ ധർമ്മങ്ങളായിരിക്കും ഇന്ത്യയുടെ അടിസ്ഥാനമെന്നാണ് പറയുന്നത്. ത്രേതായുഗോ ദ്വാപരയുഗത്തിൻ്റെതായിരിക്കും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ. വിദ്യാഭ്യാസം ഗുരുകുല സമ്പ്രദായത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ സ്വപ്നത്തിലുള്ള അവരുടെ സങ്കല്പത്തിലുള്ള ഒരു ഭാരതവർഷം അല്ലെങ്കിൽ ഒരു മതരാഷ്ട്രം എന്നുള്ളതാണ്. ഇതിനു മുൻപാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് എ ബി വി പിയുടെ സമ്മേളനത്തിൽ ഒരു ഇന്ത്യൻ ജനാധിപത്യത്തെ എങ്ങനെ പുനഃസംഘടിപ്പിക്കണമെന്നതിനെ കുറിച്ചൊരു രേഖ ചർച്ച ചെയ്തിരുന്നുണ്ടായി.
അതിൽ പറയുന്നത് ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും മുകളിൽ സന്യാസിമാരുടെ ഒരു സഭയുണ്ടാക്കും, ഗുരുസഭ. ആ ഗുരുസഭയിൽ പാസ്സാക്കുന്ന രേഖകൾ മാത്രമേ ലോകസഭയിലോ രാജ്യസഭയിലോ അവതരിപ്പിക്കാൻ പാടുള്ളൂ. സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കാനുള്ളതും അവരെ ഇമ്പീച്ച് ചെയ്യാനുള്ള അധികാരവും ഈ ഗുരുസഭയ്ക്കായിരിക്കണം. ഇറാനിലൊക്കെ ആ മത ഖൊമേനിമാർ ആര് പ്രസിഡന്റായാലും ഖൊമേനിമാർ സർവാധികാരികളായിരിക്കുന്ന പോലെയുള്ള ഒരു സ്ഥിതി ഏതാണ്ട് അതിന് തുല്യമായ ഒന്ന് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മതരാഷ്ട്ര സങ്കല്പം. നമ്മുടെ കൊച്ചിയും തിരുവിതാംകൂറൊക്കെ ഒരു കാലത്ത് മതരാഷ്ട്രമായിരുന്നു. ന്യൂനപക്ഷങ്ങളടക്കമുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് ഇന്ന് ഹിന്ദു എന്ന് പറയുന്ന ആ വിഭാഗങ്ങളിൽ മഹാഭൂരിപക്ഷത്തിനും മനുഷ്യരായി പോലും പരിഗണിക്കാതിരുന്ന കാലമായിരുന്നത്. ആ കാലം ത്തെ പുനരാനയിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ സ്ത്രീ അതാ ഇപ്പൊ തൃശ്ശൂർ ഇന്നോ ഇന്നലെയോ കണ്ട് വീണ്ടും സന്യാസിമാരുടെ സമ്മേളനം ചേരാൻ പോവുകയാണെന്നാണ് വാർത്ത. തൽക്കാലം സുരേഷ് ഗോപിക്ക് വോട്ട് പിടിക്കലാണ് അതിൻ്റെ ലക്ഷ്യമെങ്കിൽ പോലും ഈ അജണ്ട കേരളത്തിൽ എങ്ങനെ നടപ്പാക്കണമെന്നാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഏതെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ? സന്യാസിമാരുടെ സഭ കേരളം പോലുള്ള സ്ഥലത്തൊക്കെ ഏതെങ്കിലും ഗുരുകുലത്തിലൊക്കെ സന്യാസിമാരൊക്കെ ഉണ്ടാവും. പൊതുസമൂഹത്തിലേക്ക് ഇത്തരം ആളുകളെ പുനരാനയിച്ചു കൊണ്ടുവരുന്ന ഒരു സ്ഥിതി നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ ഫാസിസ്റ്റ് തേർവാഴ്ച അവസാനിപ്പിക്കാൻ വേണ്ടി സമ്മതിദാനാവകാശം ഉപയോഗിക്കാൻ എന്തൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായ ഭേദങ്ങളുണ്ടെങ്കിലും ജനാധിപത്യ മതേതര ശക്തികൾ ഒന്നിക്കണം എന്ന ഒന്നിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് വിരൽചൂണ്ടുന്നത്. പല കാര്യങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ രാജ്യമാണ് നമുക്ക് വലുത് എന്നുള്ളത് കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കൽ ഓരോ പൗരൻ്റെയും കടമയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അവസാന യോഗത്തിലാണ് അംബേദ്കർ പറയുന്നത്, ഏതെങ്കിലും ഒരു കാലത്ത് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രാജ്യത്ത് വരികയും രാജ്യത്തിന് മുകളിൽ മതത്തെ പ്രതീക്ഷിക്കുകയോ മതത്തിന് മുകളിൽ രാഷ്ട്രത്തെ പ്രതീക്ഷിക്കുകയോ, രാഷ്ട്രത്തിന് മുകളിൽ മതത്തെ പ്രതീക്ഷിച്ചാൽ പൊരുതി നേടിയ സ്വാതന്ത്ര്യം എക്കാ എക്കാലത്തേക്കുമായി നമുക്കത് നഷ്ടപ്പെടും. അവസാന തുള്ളി ചോരയും ചിന്തി നമ്മളത് റിപ്പബ്ലിക്കിനെ രക്ഷിക്കാൻ രംഗത്ത് വരണമെന്നാണ്. ഏതാണ്ട് അത് അക്ഷരം പ്രതി ശരിവയ്ക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാകാൻ വേണ്ടി. ഇപ്പം ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുഴുവൻ ജനാധിപത്യ ശക്തികൾ ഐക്യപ്പെടേണ്ട ഒരു കാലമാണത്. ഫാസിസ്റ്റുകൾക്കെതിരായിട്ടുള്ള ഐക്യം, പല കാര്യങ്ങളിലും വിയോജിപ്പുകളുണ്ടെങ്കിലും അപ്പൊ അതിലാകെ നമ്മൾ ജാഗ്രത കാണിക്കേണ്ടത് പണത്തിന്റെ കിലുക്കം കണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ പണത്തിന്റെ കിലുക്കം കണ്ട് പക്ഷം മാറിപ്പോകുന്ന ആളുകളെ ആയിരിക്കരുത് നമ്മൾ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കേണ്ടത്. ആ ഒരു ജാഗ്രത ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. ഫാസിസ്റ്റുകൾക്കെതിരെ അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.